മക്കളെ, ഈ ലുലുമാൾ വന്നതോടുകൂടി, ലുലുമാൾ വന്നൊക്കെ അടിപൊളിയാണ്. പക്ഷേ ഇവിടുത്തെ ബ്ലോക്ക് ഉണ്ടല്ലോ, ഫുൾ ടൈം ബ്ലോക്കാട്ടോ. ഇതൊക്കെയാണ് നിങ്ങൾ ഫുൾ ടൈം ബ്ലോക്ക്. ഇവിടെ നിന്ന് വണ്ടി നിർത്താൻ പാടില്ല വരെ ഇതൊക്കെ ഇതിങ്ങനൊന്നും ഇവിടെ ഇല്ലേന്. ഫുൾ ടൈം ബ്ലോക്കാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുൾ ടൈം ബ്ലോക്കും കാര്യങ്ങളുമാണ്. എന്താണെന്ന് അറിയില്ല, എന്ത് ചെയ്യുന്നു അറിയില്ല. അയ്യാതി ബ്ലോക്കും സംഭവം. ഫുള്ള് പോലീസും ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് ബ്ലോക്കാട്ടോ. ഇതാണ്ടോ ലുലുമാൾ, ഇത് ബ്ലോക്ക്. ഇത് എന്താ ചെയ്യാന്നല്ല, അത്രയും വലിയ ബ്ലോക്കാണ്. ഇതുണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഇതുണ്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ബ്ലോക്കാണ്. ഇത് ഒയ്യാനുള്ള അവസ്ഥ കണ്ടോക്കിയത് ഒയ്യൂലത്, അയ്യാതി കോലത്തിലാണ്. ഫുൾ ടൈം ബ്ലോക്കാവും. ഇനിയിതാ അതിപ്പോ ഈ സമയത്ത് നോക്കണ്ട, ഇനിയിപ്പോ ഫുൾ ടൈം എന്താ അവസ്ഥ. ഇതിപ്പോ എന്തായാലും മാങ്കാവ് ബ്ലോക്കുള്ള ആ ബ്ലോക്ക് ഇപ്പോ മൊത്തം ഇങ്ങോട്ടായി. കണ്ടില്ല, ഒരിക്കലും ഈ ബ്ലോക്ക് മാറില്ല. കാരണം ഇവിടുന്ന് ഹൈ മറ്റേ നമ്മളെ എൻ എച്ച് അറുപത്താറൊക്കെ ഒരു കട്ടിങ് ഉണ്ട്. ആ കട്ടിങ്ങും ലുലുമാളുടെ മുന്നിലാണ്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ഒരിക്കലും ഒയ്യൂല, ഫുൾ ടൈം ബ്ലോക്ക് തന്നെ ആയിരിക്കും. കാരണം ലുലുവിൽ നല്ല തിരക്കാണ്, ഇഷ്ടംപോലെ വാഹനങ്ങൾ കയറി കിടക്കുന്നുണ്ട്. ഇതുണ്ടോ ലുലുവിന് എൻട്രാണത്. എവിടെ നിന്നെല്ലാണ് ഇങ്ങോട്ട് ലുലുവിലേക്ക് വണ്ടി വന്നത്? വണ്ടി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ലുലുവിലേക്ക്, അല്ല കയറിക്കൊണ്ടേ ഇരിക്കുക. ഒരു ഭാഗത്ത് നിന്ന് ഇറങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. കണ്ടില്ലേ, ഒരു വണ്ടി കൂടെ നിൽക്കാൻ പറ്റില്ല ആ കോലത്തിലാ. എന്തായാലും ഈ ഭാഗം ഫുള്ള് ബ്ലോക്ക്. ആളുകളൊക്കെ ധൃതിയുള്ള ആളുകളൊന്നും ഇതിൽ കൂടെ വരരുതിട്ടാ. ഈ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ഹൈവേ കൂടി പോണത് തന്നെ ബെസ്റ്റ്. ഇതിലൂടെ വരണ്ടാന്ന് തന്നെ പറഞ്ഞേ, ആ കോലത്തിലയക്കണ്. ഇവിടെ വേറെ ബ്ലോക്കിന് വേറെ എന്തെങ്കിലും പരിഹാരം കാണണം. ലുലു വന്നതൊക്കെ ശരി തന്നെ, പക്ഷേ ഈ ബ്ലോക്ക് അത് നമ്മൾ അംഗീകരിക്കില്ല. ആ പെട്ട് അജാതി ബ്ലോക്ക്. ഊരി പോരനെ കുറച്ച് സമയം പിടിക്കും, അര മുക്കാൽ മണിക്കൂർ നിൽക്കണം. ഈ ബ്ലോക്കെല്ലാം കൂടി മാങ്കാവ് ചെല്ലുമ്പോൾ അതിൽ വേറെ ബ്ലോക്കാവും. കണ്ടില്ലേ? മാങ്കാവ് എത്തുമ്പോൾ ബ്ലോക്ക് ഒന്നും കൂടി കൂടും. ഇതാണിപ്പോൾ ലുലുവിൻ്റെ മുന്നിലത്തെ അവസ്ഥ. ഇതിന് പരിഹാരം കണ്ടേ പറ്റൂട്ടോ. ജനങ്ങൾ അത്രയും റിസ്കിലാണ്. ലുലു വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇത്രയും പെട്ടെന്ന് ഇവിടെ മേൽപ്പാലം വരണം, അല്ലാതെ വേറെ നടക്കൂല നടക്കൂല. ഉച്ചാതി ബ്ലോക്കാന്ന് പറയാം. ഞാനൊക്കെ അരമണിക്കൂർ ഇതിൽ പെട്ടെടുക്കായിരുന്നു. ഒരു അരുവക്ക് സൈഡാക്കിയിട്ടപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഞാൻ പെട്ടതുകൊണ്ടാട്ടോ വീഡിയോ എടുക്കാൻ കാരണം. ഇപ്പോൾ എന്നെ പോലെ എത്ര ആൾക്കാർ പെട്ടെടുക്കണ്ടാവും ഇതുണ്ടല്ലേ. ഞാൻ ലുലുവിൻ്റെ വീഡിയോ ഒക്കെ അവസാനം. പക്ഷേ ഈ ഇങ്ങനെയുള്ള ബ്ലോക്ക് വരുമ്പോൾ എന്തായാലും അത്രയും, കാരണം പൊതുവെ ഇവിടെ മിംസും തൊട്ടപ്പുറത്ത് മിംസും ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് മിംസും പുറത്ത് മാങ്കാവ് ജംഗ്ഷനാണ്. ഇവിടെ പൊതുവെ ബ്ലോക്കാണ്. അതിൻ്റെ ഇടയിൽ ലുലു വന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ആ അധികാരികൾ എത്ര പെട്ടെന്ന് പരിഹാരം കണ്ടേ മതിയാവുള്ളൂ കേട്ടോ. കാരണം നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ ഇടക്കിടക്ക് കോഴിക്കോട് പോയി വരുന്ന ആൾക്കാർ, നമ്മൾ ഉപയോഗിക്കുന്ന മെയിൻ വഴിയാണിത്. നമുക്കാരും ഇവിടെ അത്രത്തോളം
റോഡിലേക്കല്ലേ വരിക.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നികുതി കഴിയുമ്പോൾ നല്ലോണം കിട്ടണ്ടല്ലോ അവർക്ക് വണ്ടി ഇറങ്ങിയിട്ട്.
ആ,
എന്നാ അതിന്റെ ഒരു പകുതി റോട്ടുമ്പോ കറക്കിക്കൂടെ? അല്ല, നമ്മളെ യൂസഫ് അലിക്കാക്കൊക്കെ ഒരു പാലം കൊടുത്തൂടെ? ഇതിന് മേലെ കൂടി കൊടുത്താലും മതിയല്ല.
അതിനൊരു മറ്റേ മണ്ണ് ടെസ്റ്റ് ചെയ്ത് പോയതാ.
എന്നാ
ഇവിടുന്ന് മാങ്കാല അപ്പുറന്ന് കല്ലുത്താങ്കാട് വരെ മുപ്പത് കാല് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
തന്നെ
പിന്നെ ആ വഴിക്ക് ഇവരെ കണ്ടില്ല.
കണ്ടില്ല. കാരണം അത്രയും വലിയ ബ്ലോക്കാ വരും. ഇവിടെ നിന്ന് ഒയ്യൂല, ഈ ബ്ലോക്ക് ഇനി ഒയ്യൂല. കാരണം എത്ര ആളുകൾ ലുലു കയറി പോകുന്നറിയോ? ഇതുണ്ട്, അതാണ് ഇപ്പൊ അവസ്ഥ. വണ്ടി ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ മാങ്കാവ് ജംഗ്ഷൻ ഒക്കെ ബ്ലോക്കിലാണ്. മാങ്കാവ് ജംഗ്ഷൻ മുതൽ അവിടെ അവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ എല്ലായിടത്തും ബ്ലോക്കാവും. കണ്ടു നോക്കിയാണ് എത്ര നേരായി നേരം നിൽക്കുന്നു. അര മണിക്കൂറിന് മേലായി. പൊതുവെ ഇത്ര ഒന്നും ഉണ്ടാവില്ല ലുലു വന്നോണ്ടാണ് ഇത്ര ഇത്. കുറേശ്ശെ കുറേശ്ശെ പതുക്കെ പതുക്കെ അങ്ങനെ ഇവിടുന്ന് മിംസിൻ്റെ അവിടെ നിന്ന് തുടങ്ങിക്കണ ഈ ഈ പോക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ നടക്കുള്ളൂ.
ഇതാണിപ്പോൾ മാങ്കാവ് ജംഗ്ഷനിലെ തിരക്ക്. അര മുക്കാൽ മണിക്കൂറായി ബ്ലോക്ക് കടിക്കാത്തത്, ഒഴിവാകാൻ പറ്റില്ല. അത് ഇനി മാങ്കാവ് കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്തുണ്ടാവും. ഈ ഒരൊറ്റ ബ്ലോക്ക് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഉണ്ടാവുന്നത്. ഞാൻ അങ്ങനെ ഉണ്ടാവില്ല, അത് കുറവാണ്.